നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരെഞ്ഞെടുപ്പ് നാളെ. അട്ടിമറി നീക്കം ഭയന്ന UDF അംഗങ്ങൾക്ക് വിപ്പ് നൽകി. ഒരംഗത്തിന്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് വണ്ടൂരിൽ UDF ഭരണം കൈയാളുന്നത്. UDF ധാരണ പ്രകാരം കോൺഗ്രസിലെ ഇ സിത്താര രാജിവെച്ച ഒഴിവിലേക്കാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനിയുള്ള 1.75 വർഷത്തോളം സമയം മുസ്ലിം ലീഗിനാണ് പ്രസിഡന്റ് സ്ഥാനം. 6-ാം വാർഡ് ഏമങ്ങാടിൽ നിന്നുള്ള മുസ്ലിം ലീഗ് അംഗം VM സീനയാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവുക. 23 അംഗങ്ങളിൽ ഒരംഗത്തിന്റെ ഭൂരിപക്ഷമാണ് ഭരണസമിതിയിൽ UDFിനുള്ളത്. എന്നാൽ നേരത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് കൂടിയായ ഷൈജൽ എടപ്പറ്റയുടെ വോട്ട് അസാധുവായിരുന്നു. വോട്ടിംഗ് നില സമനിലയായതോടെ നറുക്കെടുപ്പിലെ ഭാഗ്യമാണ് UDFിനെ തുണച്ചത്. ബാലറ്റ് പേപ്പറിൽ ഒപ്പിടാൻ വിട്ടുപോയതാണ് അന്ന് ഷൈജൽ എടപ്പറ്റയുടെ വോട്ട് അസാധുവാകാൻ കാരണമായത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളോ UDFിനുള്ളിലെ ഭിന്നതയോ മുതലെടുക്കാനാവുമോ എന്നാണ് CPM ഉറ്റുനോക്കുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്ന കടമ്പ കടന്നാലും വൈസ് പ്രസിഡന്റ് കൂടി രാജിവെക്കുന്നതോടെ കോൺഗ്രസിൽ നിന്നും വൈസ് പ്രസിഡന്റ് ആരാവണമെന്ന കാര്യത്തിലും അഭിപ്രായ ഐക്യം രൂപപ്പെട്ടിട്ടില്ല. ഇതുൾപ്പെടെയുള്ള വിഷയങ്ങൾ മുന്നിൽ കണ്ടാണ് കോൺഗ്രസും മുസ്ലിം ലീഗും പഞ്ചായത്ത് അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിട്ടുള്ളത്. അതേ CPM-ൽ നിന്നുള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പാർട്ടി യോഗത്തിന് ശേഷം നാളെ രാവിലെയാണ് തീരുമാനിക്കുക. രാവിലെ 11 മണിക്ക് ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ നാളെ വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയും രാജി സമർപ്പിക്കും. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.